ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഉണ്ടാക്കുന്നത് മാംഗോ കോഫിയാണ്. അടിപൊളി വിഭവമാണത്. ഒരു കോഫിയുടെ മണവും മാംഗോയുടെ മണവും ഒക്കെ അടിപൊളി ഒരു ഐറ്റംസാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനമാണ്. അപ്പോൾ നമുക്കത് ഉണ്ടാക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, Yuvanzz Media. നല്ല തെറ്റുകുറ്റങ്ങളെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യുക. നമുക്ക് ആ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് മാംഗോ കോഫിയാണ്. Mango coffee ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വേണ്ടത് മാംഗോ, പഴുത്ത ഒരു മാമ്പഴമാണ്. അത് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഒരു ഗ്ലാസ് പാല്, പിന്നെ പഞ്ചസാര, പിന്നെ കോഫി പൗഡറാണ്. അത് കോഫി പൗഡർ പാകത്തിന് ഉപയോഗിക്കുക. പഞ്ചസാര അതേപോലെ തന്നെ മധുരം അവരുടെ അനുസരിച്ചുള്ള മധുരത്തിനനുസരിച്ച് വേണം പഞ്ചസാര ഉപയോഗിക്കാൻ. പാൽ ഒരു ഗ്ലാസ് നിർബന്ധമാണ്. പിന്നെ പാലില്ലെങ്കിൽ കുറച്ച് വെള്ളമായാലും കുഴപ്പമില്ല, വാട്ടർ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. രണ്ട് മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഈ കഷ്ണങ്ങളാക്കിയ മാമ്പഴം നമുക്കൊരു ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിനൊന്ന് അടിച്ചെടുക്കാം. ഈ മിക്സിയിലിട്ട മാംഗോ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് മാംഗോ അടിച്ച് അടിച്ചെടുത്തിരിക്കുകയാണിത്. ജ്യൂസാക്കിയിട്ട് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ടുണ്ട്. വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല. ആ മാംഗോ മാത്രമാണ് അടിച്ചെടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര, പാല്, പിന്നെ കോഫി പൗഡർ അത് ആഡ് ചെയ്യണം. നമ്മുടെ മധുരത്തിനനുസരിച്ച് വേണം. ഇതൊരു ഒരു അഞ്ച് ടീ ടീസ്പൂണോളം ഉണ്ട് പഞ്ചസാര. അത് ഞാൻ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പാലാണ്. നല്ല ഫ്രീസറിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പാൽ തന്നെയാണ്. കട്ട ഉണ്ട്, ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയുണ്ട് അതിൽ. ഒരു തണുത്ത പാലായിരിക്കണം, ചൂട് പാലൊന്നും പറ്റില്ല, തണുത്ത പാൽ തന്നെ ആയിരിക്കണം. പിന്നെ നമുക്കിതിൽ ആഡ് ചെയ്യാനുള്ളത് മെയിനായിട്ടുള്ള കോഫി പൗഡറാണ്. കോഫി പൗഡർ ആഡ് ചെയ്യാം. ഒരു രണ്ട് ടീസ്പൂൺ കോഫി പൗഡർ ആഡ് ചെയ്യണം. അതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് കോഫി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അതിന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ അടിച്ചെടുക്കണം. നമ്മൾ അടിച്ചെടുത്ത മാംഗോ കോഫിയാണിത്. മാംഗോ അതെല്ലാം ഫേവറേറ്റെല്ലാം പഞ്ചസാര, മാംഗോ, കോഫി, പിന്നെ പാല് എല്ലാം മിക്സ് ചെയ്ത് അടിച്ചെടുത്താണ്. നമുക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ലൊരു മാംഗോയുടെയും മറ്റേ കോഫിയുടെയും നല്ല മണം നന്നായി വരുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള വിഭവമാണിത്. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാവരും മാംഗോ ജ്യൂസ് അടിക്കാറുണ്ട്. മാംഗോ ജ്യൂസിൽ പാൽ മിക്സ് ചെയ്ത് കോഫിയുമായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നല്ല ഫേവറേറ്റ് നമുക്ക് ഫേവറേറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അടിപൊളി ടേസ്റ്റുമാണത്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്കിത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഗ്ലാസ്സിലേക്ക് ഗ്ലാസ്സിലേക്ക് മാറ്റിക്കഴിഞ്ഞു. നല്ല അടിപൊളി വിഭവമാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണിത്.